സെറ്റിമാൾ ഫർണിച്ചറിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ നിരവധി സമ്മാനങ്ങൾ. Cettimall furniture, near panchayat office, Thrikkadeeri.
തന്റെ വീട് നിർമ്മാണം നടത്തിയ നൂറോളം തൊഴിലാളികൾക്ക് ഇന്ത്യൻ ഭരണഘടന വിതരണം ചെയ്ത് പൂക്കോട്ടുകാവ് കല്ലുവഴി പുലാക്കാട് വീട്ടിൽ പി ജി ഉണ്ണികൃഷ്ണൻ. ഗൃഹപ്രവേശന ചടങ്ങിൽ വെച്ചായിരുന്നു ഭരണഘടന നൽകിയത്. പൂക്കോട്ടുകാവ് കല്ലുവഴി സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ തന്റെ ഗൃഹപ്രവേശന ചടങ്ങ് വ്യത്യസ്തമാക്കിയത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യവും പ്രസക്തിയും ഓർമ്മിപ്പിച്ച്. തന്റെ വീട് നിർമ്മാണം നടത്തിയ നൂറോളം തൊഴിലാളികൾക്ക് ഗൃഹപ്രവേശന ചടങ്ങിൽ വെച്ച് ഇന്ത്യൻ ഭരണഘടന വിതരണം ചെയ്താണ് ഉണ്ണികൃഷ്ണൻ വ്യത്യസ്തനായത്. മതേതര രാജ്യമായ ഇന്ത്യയിലെ വീടുകളിൽ ഇന്ത്യൻ ഭരണഘടന ഭൂരിഭാഗം വീടുകളിലും ഉണ്ടാവാൻ വഴിയില്ലെന്നും ഭരണഘടന വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരും ഭരണഘടന വായിക്കണം, മനസ്സിലാക്കണമെന്നതിനാൽ മനസ്സിൽ തോന്നിയ ആശയമാണ് ഇതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
വീട് നിർമ്മാണത്തിൽ ഭാഗമായിട്ടുള്ള തൊഴിലാളികളെ ആദരിക്കാൻ തീരുമാനിച്ചപ്പോൾ അവരുടെ അന്തസ്സും ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഉയർ ഉയര ഉയരത്തക്ക രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നാലോചിച്ചപ്പോഴാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യണ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന സമത്വം, സാഹോദര്യം, നീതി, സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്നിവയെക്കുറിച്ച് ഉള്ള അറിവ് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും ആത്മാഭിമാനവും നൽകും എന്ന് ഉള്ള തോന്നലുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഭരണഘടന എല്ലാവർക്കും കൊടുക്കാന്നുള്ള ഒരു തീരുമാനം എടുത്തത്. അതുമാത്രമല്ല, ഭരണഘടനയെ തകർക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭരണഘടനയെക്കുറിച്ചുള്ള സാക്ഷരത, സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളിൽ കൂടുതൽ സാക്ഷരരാകുമ്പോൾ അത്തരം ആളുകൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു സമൂഹം ആവിർഭവിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്ത്യൻ ജനതയെ എത്രയൊക്കെ ഏതൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഏതൊക്കെ രീതിയിൽ ഭിന്നിപ്പിക്കാനും വിഭജിക്കാനും ശ്രമിച്ചാലും ഇന്ത്യൻ ഭരണഘടന ഇന്ത്യക്കാരെ ഒരുമിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇന്ത്യൻ ഭരണഘടന ഒരു ഉപഹാരമായി കിട്ടിയപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഭരണഘടന ഒരു മതേതര രാജ്യമായിട്ട് പോലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലൊക്കെ വീടുകളിലൊക്കെ ഭരണഘടനയുടെ അറിവും വെളിച്ചവും ഇല്ലാ ഇല്ലാത്തൊരവസ്ഥ അതിൻ്റെ ഫലങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഈ ഉപഹാരം കിട്ടിയ സമയത്ത് വലിയ രീതിയിലുള്ള സന്തോഷവും ഇടവേളകളിലൊക്കെ പണിയുടെ ഇടവേളകളിൽ വായിക്കാനൊക്കെ അല്പം വായിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അത് ഈ ഉപഹാരം എനിക്ക് കിട്ടിയതിൽ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള സന്തോഷം.
എറണാകുളത്ത് ബിസിനസ് ചെയ്യുകയാണ് ഉണ്ണികൃഷ്ണൻ. ലതികയാണ് ഭാര്യ, മകൾ ലക്ഷ്മി.